വിശ്വാസത്തിന്റെ ശക്തി. മനുഷ്യരാശി കടന്നുപോകുന്നത് ദുരിതം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ്. മാനസിക സംഘർഷം, ഭീകരാക്രമണങ്ങൾ, പരിസ്ഥിതി മലിനീകരണം എന്നിവയൊക്കെ കൂടിക്കൂടി വരുമ്പോൾ ഓരോ മൂലയിലും അപകടങ്ങൾ പതിയിരിക്കുകയാണ്. കാലം ദുർഘടം പിടിച്ചതാവുമ്പോൾ നമുക്ക് വിശ്വാസം പുതുക്കിയെടുത്തേ മതിയാവൂ. ദുർഘടങ്ങളിലൂടെ നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത് വിശ്വാസമാണ്. അത് മറഞ്ഞുകിടക്കുന്ന ധീരതയെയും സാധ്യതകളെയും പല രീതിയിൽ വെളിയിൽ കൊണ്ടുവരുന്നു. വിഷമകാലങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആവശ്യമായ മറ്റൊന്ന് ശാന്തമായ മനസ്സാണ്. മനസ്സ് ശാന്തമാകുമ്പോൾ, നിങ്ങൾ മനസ്ധൈര്യമുള്ള ആളാകുമ്പോൾ ഏതു സന്ദർഭത്തെയും നേരിടാൻ കൂടുതൽ എളുപ്പമാകും. ഇതിന് ആദികളെ ദൂരെ കളഞ്ഞ് ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കാൻ മനസ്സിന് സ്വല്പം പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. ശ്വസനത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ ഇത് സാധ്യമാകും. ഉള്ളിലെ ശാന്തത വിശ്വാസവുമായി ചേർക്കുക. അപ്പോൾ ഏതു സന്ദർഭത്തെയും നേരിടാൻ സഹായിക്കുന്ന ചേരുവയായി. വിശ്വാസമുണ്ട് എന്നതിനർത്ഥം നിങ്ങൾക്ക് ദൈവത്തിന്റെ സംരക്ഷയുണ്ട് എന്ന് തിരിച്ചറിയുന്നു എന്നതാണ്. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ അത്രയും വിശ്വാസം മതി. കൊയ്ത്തുവേളയിൽ കർഷകൻ നെല്ല് വലിയൊരു മുറത്തിലിടും. എന്നിട്ട് ഉയർന്ന ഒരു പീഠത്തിൽ കയറി നിന്ന് മുറം ചലിപ്പിക്കും. അങ്ങനെ ചേറുമ്പോൾ ഉമി മുഴുവൻ വായുവിൽ പറന്നുപോകും. ധാന്യം മാത്രം നിലത്തു വീഴും. വിശ്വാസം ഇടയ്ക്കിടെ ചഞ്ചലപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉമിയെപ്പോലെയാണ് എന്ന് പറയാം. വൈഷമ്യങ്ങൾ ആക്രമിക്കുമ്പോൾ വിശ്വാസത്തിന് പെട്ടെന്ന് ഇളക്കം തട്ടുന്നുവെങ്കിൽ പുഞ്ചിരിയോടെ അതിനെ നേരിടാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ഭീതിയിലേക്കും മാനസിക വിഷണ്ണതയിലേക്കും വീഴും. പിടിച്ചു നിൽക്കാൻ യാതൊന്നും ഉണ്ടാവില്ല. വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുവടുറപ്പിക്കാൻ ഒരു തറ കണ്ടെത്താൻ കഴിയും. വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം ശരിയാവും, എല്ലാം അടങ്ങും. നിങ്ങൾ അനുഗ്രഹീതനാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അരക്ഷിത ബോധവും അപ്രത്യക്ഷമാകും. ജീവിതം 80% ആനന്ദവും 20% കഷ്ടതയുമാണ്. എന്നാൽ നാം ആ 20% മുറുകെ പിടിച്ച് അതിനെ 200% ആക്കുകയാണ്. അത് ബോധപൂർവമല്ല, അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം. ഈ ലോകത്ത് എല്ലാം എപ്പോഴും പൂർണ്ണതയുള്ളതാവില്ല.
ഏറ്റവും നല്ല, ഏറ്റവും മഹത്തായ പ്രവൃത്തികൾക്ക് പോലും എത്ര മഹത്തായ ഉദ്ദേശത്തോടെ ചെയ്തവയായാലും എന്തെങ്കിലും അപൂർണതയുണ്ടാവും. അത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്വന്തം മനസ്ഥൈര്യം കാത്തുസൂക്ഷിച്ച് ഈ ലോകത്ത് പുരോഗമിക്കും. നിങ്ങളുടെ വിശ്വാസം രൂഢമൂലമാണെങ്കിൽ മറ്റെല്ലാം താനെ മുന്നോട്ട് നീങ്ങും. ഭൗതിക ലോകത്ത് വിശ്വാസത്തിനുള്ള സ്ഥാനം കൂടുതൽ പ്രകടമാകുന്നത് അത് ഒരാളെ ആത്മഹത്യാ പ്രവണതയിൽ നിന്ന് രക്ഷിച്ച് പ്രകടമായതിനപ്പുറമുള്ള ഒന്നിന്റെ ഹേതു കണ്ടറിയാൻ സഹായിക്കുമ്പോഴാണ്. ജീവിതം വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാവുമ്പോൾ നാം പ്രതികാരത്തിലും വെറുപ്പിലും ചെന്നു ചാടാതെ തത്വബോധത്തെ പിന്തുടരുന്നു. ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടാൻ പ്രതിബദ്ധത കൂടിയേ തീരൂ. ചെറുതാവട്ടെ വലുതാവട്ടെ, ജീവിതത്തിലെ എല്ലാം നടക്കുന്നത് പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ്. സാധാരണ നമ്മൾ കരുതും വേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം ശരിയാവട്ടെ, എന്നിട്ടാവാം പ്രതിബദ്ധനാവുന്നത്. എന്നാൽ പ്രതിബദ്ധത എത്രമാത്രം ശക്തമാണോ അത്രമാത്രം കൂടുതലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സഹായ ഘടകങ്ങൾ. ഇത് പ്രകൃതി നിയമമാണ്. നിങ്ങൾക്ക് നല്ലത് വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് സഹായകമായ കാര്യങ്ങൾ വേണ്ട സമയത്ത് താനെ ഒഴുകിയെത്തും, വേണ്ടത്ര അളവിൽ. വിഷമകാലങ്ങളെ തരണം ചെയ്യാനുള്ള മറ്റൊരു മാർഗം മനുഷ്യരാശിയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന വിധം സ്വന്തം വീക്ഷണത്തെ വിശാലമാക്കുക എന്നതാണ്. ഏവരും സമൂഹത്തിന് സംഭാവന ചെയ്യുക എന്ന ചിന്തയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ദിവ്യത്വമുള്ള ഒരു സമൂഹം സംജാതമാവുകയായി. എന്റെ കാര്യം എന്താണ് എന്നതിൽ നിന്ന് എനിക്കെന്ത് നൽകാനാവും എന്നതിലേക്ക് അറിവിനെ കാലക്രമത്തിൽ വളർത്താൻ നമ്മുടെ വ്യക്തിബോധത്തെ പഠിപ്പിച്ചെടുക്കുകയും പാകപ്പെടുത്തുകയും വേണം. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ പ്രതിബദ്ധരാണെങ്കിൽ അത്രമാത്രം ശക്തിയും കഴിവും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ പ്രതിബദ്ധത സമൂഹത്തോടാണെങ്കിൽ അത്രമാത്രം ശക്തിയാണ് നിങ്ങൾക്ക് കിട്ടുക. ഇപ്പോഴേ ഉള്ളത് ഉചിതമായി പ്രയോജനപ്പെടുത്തുക മാത്രം ചെയ്താൽ കൂടുതൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഇത് മറ്റൊരു പ്രകൃതി നിയമമാണ്. നിങ്ങൾ സ്വന്തം ഇടുങ്ങിയ മനസ്സിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ പ്രകൃതി എന്തിനു കൂടുതൽ തരണം? ലോകത്തെ സേവിക്കാൻ പ്രതിബദ്ധരാവൂ. പിന്നെ നിങ്ങൾക്ക് ഏതു വിഷമാവസ്ഥയും നേരിടാനാവും.